നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് KR. ആദ്യം പ്രധാന വാർത്തകൾ. ലോഡുമായി വന്ന ലോറി തലകീഴായി മറിഞ്ഞു. wadakkanchery ഒന്നാം കല്ലിന് സമീപത്താണ് ലോറി അപകടത്തിൽപ്പെട്ടത്. ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. wadakkanchery കുന്നംകുളം സംസ്ഥാന പാതയിൽ അപകടത്തെ തുടർന്ന് 3.5 മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. കനത്ത മഴയെ തുടർന്ന് വേലൂർ പഞ്ചായത്തിലെ 5 കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി. തയ്യൂർ പള്ളിക്ക് സമീപം താമസിക്കുന്ന കുടുംബങ്ങളെയാണ് വീടുകളിലേക്ക് വെള്ളം കയറിയതിനെ തുടർന്ന് തയ്യൂർ സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയത്. ഷൊർണൂർ റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണത്തിനായി കുത്തിപ്പൊളിച്ച ഷൊർണൂർ നമ്പ്രം റോഡ് പൂർവ്വസ്ഥിതിയിലാക്കണമെന്ന് ഷൊർണൂർ നഗരസഭാ ചെയർമാൻ MK Jayaprakash railway അധികൃതരോട് ആവശ്യപ്പെട്ടു. മേൽപ്പാല നിർമ്മാണത്തിനായി റെയിൽവേ തന്നെ കുത്തിപ്പൊളിച്ചതാണ് നമ്പ്രം റോഡ്. കനത്ത മഴയിൽ വെള്ളക്കെട്ട് മൂലം റോഡ് സഞ്ചാരയോഗ്യമല്ലാതായിരിക്കുകയാണ്. പാഞ്ഞാൾ തൊഴുപ്പാടത്ത് തെരുവുനായയുടെ കടിയേറ്റ് 2 പേർക്ക് പരിക്കേറ്റു. മേഖലയിൽ തെരുവുനായ ശല്യം രൂക്ഷമെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു. പരിക്കേറ്റ തൊഴുപ്പാടം സ്വദേശികൾ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. നന്മ പറ്റാത്ത മനസ്സുകൾ ഒരുമിച്ച് നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകിയ സ്നേഹവീടിന്റെ താക്കോൽ കൈമാറ്റം നടന്നു. ഓട്ടുപാറ ആശുപത്രിപ്പടി ഓട്ടോ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് കൊടുമ്പ് പ്രദേശത്തെ നിർധന കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകിയത്. വാർഡ് മെമ്പർ ബബിത സതീഷ് കുടുംബത്തിന് താക്കോൽ കൈമാറി.